ഹലോ കൂട്ടുകാരെ, വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ വീട്ടിലെ വിശേഷങ്ങളൊന്നും തീരത്തില്ല. കണ്ടോ, ദാ ഇത് കണ്ടോ, ഇതാണ് പട്ടിട്ട് മൂടി. കണ്ടോ, ചാഞ്ഞു കിടക്കുക. മഴയെല്ലാം പെയ്ത് പെയ്ത് അതിൻ്റെ കമ്പെല്ലാം ചാഞ്ഞ് താഴേക്ക് നിൽക്കുക. ഹായ്, ഇത് കണ്ടോ ചാഞ്ഞ്. ഇതാണ് പട്ടിട്ട് മൂടി. ഇതിലെന്തോ ഒരു നമ്മുടെ കൊടംപുളിയുടെ പോലത്തെ കായ ഉണ്ടാവുമെന്നൊക്കെ അമ്മ പറഞ്ഞു. ഞാനത് ഇതുവരെ ഇങ്ങനെ തിന്നിട്ടില്ല, നല്ല പുളിയാന്നൊക്കെ പറഞ്ഞു. ഇതിൻ്റെ കുറേ കമ്പെല്ലാം വെട്ടിക്കളഞ്ഞു കേട്ടോ. ഒത്തിരി പടർന്നിങ്ങനെ താഴേക്ക് കിടക്കുമായിരുന്നു കണ്ടോ. ഇതിൻ്റെ അവിടെ വലിയൊരു ഇതൊക്കെ മരമൊക്കെ നിൽപ്പുണ്ടായിരുന്നു, അതെല്ലാം വെട്ടി. കാരണം ഭയങ്കര വഴിയിലോട്ടൊക്കെ ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്നതുകൊണ്ടേ പേടി, എങ്ങാനും ഒടിഞ്ഞ് താഴേക്ക് വീണാൽ അവിടെ താഴേക്ക് വീടുള്ളതുകൊണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ ദിവസം ഈ മഴയ്ക്ക് മുന്നേ അതെല്ലാം വെട്ടിയതാണ്. കണ്ടോ, പട്ടിട്ട് മൂടി. ഇതിങ്ങനെ ചാഞ്ഞ് നിൽക്കുമ്പോൾ നമുക്ക് ഈ ഇതിലൊക്കെ ഇങ്ങനെ ആ ഇങ്ങനെ കറങ്ങി വീഡിയോസൊക്കെ ചെയ്യാൻ നല്ല രസമായിരിക്കും അല്ലേ. ഹായ്, കണ്ടോ, ഇങ്ങനെ താന്ന് ഒക്കെ നിൽക്കുന്ന, താന്ന് മുറ്റത്തോട് ഇങ്ങനെ തൊട്ട് നിൽക്കുക. മറ്റേ കായുണ്ടായിരുന്നെങ്കിൽ അത് നമുക്ക് കാണാമായിരുന്നു. ഇപ്പം കായൊന്നുമില്ല, കായൊന്നും പിടിച്ചിട്ടില്ല. പിന്നെ ദാ ഇത് ഇത് ഒരു സംഭവമാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങളുടെ ഒരു മുത്തശ്ശി മരമാണ്. അതിനിടയ്ക്ക് അമ്മയുടെ ചെറിയ തമാശകളൊക്കെ. അമ്മ എന്നോട് പറയുക, വീഡിയോ പിടിച്ച് പിടിച്ച് തൊണ്ടിലേക്ക് പോരുമെന്ന്. ദാ അവിടെ ഒരു കുഴിയാണ് ഗൈസ്, കുഴിയല്ല നമ്മുടെ തൊണ്ടാണ് കേട്ടോ താഴോട്ടുള്ള. ഇപ്പം ഇതാണ് നമ്മുടെ ഒരു മുത്തശ്ശി മരം. അതേ ഇത് ഇത് മുത്തശ്ശി മരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മുത്തശ്ശി വെച്ച മരമാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി എത്ര വർഷത്തെ പഴക്കമുണ്ടെന്ന് നോക്കി, എന്നാലും ആളിത്രയൊക്കെ ആയിട്ടുള്ളൂ. ധാരാളം ഇതിൻ്റെ ഒത്തിരി ശിഖരം ഉണ്ടായിരുന്നു, എല്ലാം വെട്ടി കളഞ്ഞു. എന്താണെന്ന് വെച്ചാൽ കിളിയെല്ലാം വന്ന് ഇതിലായിരുന്നു കൂട് കൂട്ടിക്കൊണ്ടിരുന്നത്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഇതിൻ്റെ കമ്പെല്ലാം ഇങ്ങനെ ചാഞ്ഞിട്ട് കണ്ടമാനമായപ്പോൾ നമ്മളതിൻ്റെ ഇതെല്ലാം വെട്ടിയതാണ് കേട്ടോ. കണ്ടോ, അതിൻ്റെ അകത്ത് ഉണ്ടാകുന്ന പൂവാണ്. പണ്ട് എൻ്റെ ചെറുപ്പത്തിൽ ഈ പൂവൊക്കെ പറിച്ച് ഞങ്ങൾ കഞ്ഞിയും കറിയൊക്കെ വെക്കുമായിരുന്നു, കളിക്കുമായിരുന്നു കൂട്ടുകാരൊക്കെ ആയിട്ട് കളിക്കുമ്പം. കണ്ടോ, ഇങ്ങനെ ഇത് മരം. പക്ഷെ ഞങ്ങൾ വെട്ടിയില്ല, മരം ഞങ്ങൾ വെട്ടാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഞങ്ങളുടെ ഒരു ഓർമ്മയാണ് അല്ലേ, പണ്ടത്തെ ഒരു എന്താ പറയുക, ഞങ്ങളുടെ വല്യമ്മച്ചി വെച്ച മരമാണ്. അപ്പം നമുക്കതൊരു ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റാണ് ആ മരത്തിനോട്. അപ്പം അതുകൊണ്ട് അതിങ്ങനെ നിർത്തിയിരിക്കുക. അതിൻ്റെ എരമ്പെല്ലാം വെട്ടി, കാരണം അതെല്ലാം വഴിയിലോട്ട് ചാഞ്ഞ് കിടന്നുകൊണ്ട് അതിൻ്റെ എരമ്പെല്ലാം വെട്ടി. ഇനി അത് കിളുത്തോളും, കിളുക്കുന്നുണ്ട്. പിന്നെ മഴയല്ലേ ഇപ്പം, നല്ലതായിട്ട് പിന്നെ ആർത്ത് കിളുത്തോളും. കണ്ടോ, മുറ്റത്ത് നിറയെ പുല്ലായിട്ടുണ്ട്. നിറയെ ഈ മഴയായപ്പോഴത്തേക്കിന് പുല്ല് എല്ലാം, നമ്മൾ ഈയിടെ എല്ലാം പുല്ലെല്ലാം പറിച്ചൊക്കെ അമ്മ കളഞ്ഞായിരുന്നു. പക്ഷെ പിന്നെ അതുപോലെ തന്നെ പുല്ലെല്ലാം ആയിട്ടുണ്ട്. പുല്ല് കൊണ്ട് അതിനിടയ്ക്കെല്ലാം ഈ ചെടികൾ നിൽപ്പുണ്ട്. പിന്നെ ഇവിടെ എല്ലാം നിറച്ച് നമ്മൾ ചേട്ടൻ്റെ അവിടെ കണ്ട പോലെ തന്നെ തുളസിയായിരുന്നു. നമ്മളിവിടെ ഫുള്ള് തുളസി. നമ്മുടെ അടുത്തുള്ള അമ്പലത്തിലോട്ട് വന്ന് പറിച്ചുകൊണ്ട് പോകുമായിരുന്നു. അതുപോലെ തുളസി ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെ അതെല്ലാം നമ്മൾ തന്നെ പറിച്ച് എല്ലാം മാറ്റിയത്. എന്താണെന്ന് വെച്ചാൽ കണ്ടമാനം തുളസിയാണ് നിൽക്കുന്നത്. പക്ഷേ ദൂരെ നിന്ന് കണ്ടാൽ ഭയങ്കര കാട് പോലെ. അങ്ങനെ തിങ്ങി നിന്നാലും നമുക്കത് ദോഷമാണല്ലോ. കാരണം എന്തെങ്കിലുമൊക്കെ കയറി കിടന്നാൽ അറിയില്ല, ഇഴജന്തുക്കൾ എന്തെങ്കിലുമൊക്കെ. അപ്പം അങ്ങനെയാണ് നമ്മൾ ഇത്രയും ഇതിലും നല്ലതായിട്ട് തെളിച്ചായി. ഇപ്പം ഈ മഴ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഫുള്ള് പിന്നെയും പുല്ലായി. കണ്ടോ, ഇവിടെയൊക്കെ കരിമ്പൊക്കെ നിൽപ്പുണ്ട്. കരിമ്പ് കരിമ്പ്. ഓക്കെ ഓക്കെ ഗായ്സ്, അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വീട്ടിലെ കാഴ്ചകൾ. ഇതാ അവിടെ ഒരു മൊട്ടപ്പഴം നിൽപ്പുണ്ട് കേട്ടോ. മൊട്ടപ്പഴം എനിക്കറിഞ്ഞൂടാ, ഞാൻ മൊട്ടപ്പഴമെന്നാണ് പറയുന്നത് കേട്ടോ. മൊട്ടപ്പഴം തന്നെയല്ലേ? അതിൻ്റെ കുടുന്തൽ ഒരെണ്ണേ നിൽപ്പുള്ളൂ. എനിക്കിഷ്ടമല്ല, ഞാൻ തിന്നാറുമില്ല കേട്ടോ. അതിൻ്റെ മരവും നമ്മുടെ വഴിയിലോട്ടാണ് ചാഞ്ഞ് നിൽക്കുന്നത്. പിന്നെ എല്ലാം എങ്ങനെയല്ലേ വെട്ടിക്കളയുന്നത്? നമ്മളത്രയ്ക്ക് ദുഷ്ടന്മാരായി ഒക്കുമോ? കാര്യം നമുക്ക് വഴിയിലോട്ടൊക്കെ ചാഞ്ഞ് കിടക്കുവാന്ന് പറഞ്ഞാലും മുഴുവൻ അങ്ങ് വെട്ടിക്കളയാനും നമുക്ക് മനസ്സ് വരത്തില്ല. ഓക്കേ, ഞാൻ എവിടെ വീഡിയോ എടുത്താലും എൻ്റെ അമ്മ അവിടെ എല്ലാം നിൽക്കുകയാണല്ലോ. അമ്മ വീഡിയോയ്ക്കകത്ത് വരാൻ വേണ്ടി മനഃപൂർവ്വം നിൽക്കുന്നതാണോ എന്നെനിക്കൊരു സംശയം. ചുമ്മാ പറഞ്ഞ കേട്ടോ. ഓക്കെ, അപ്പോൾ ടാറ്റാ.